Hello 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 hello.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. എന്റെ പ്രിയമുള്ള സഹപ്രവർത്തകരെ, എന്റെ കുടുംബാംഗങ്ങളെ, ഈ പദയാത്രയും അതിനോടനുബന്ധിച്ച് നടന്ന റോഡ് ഷോയിലും പങ്കാളികളായിക്കൊണ്ട് എത്തിയിരിക്കുന്ന നല്ലവരായിരിക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ, സുഹൃത്തുക്കളെ, വലിയൊരു പ്രസംഗമൊന്നുമില്ല. നിങ്ങളുടെ മുൻപിലേക്ക് വീണ്ടും ഒരു സ്ഥാനാർത്ഥിയായിട്ട് കടന്നു വരുന്നതിന് പാർട്ടി തീരുമാനിച്ചു. മുന്നണിയും പാർട്ടി പ്രവർത്തകരും ആ പ്രവർത്തനവുമായിട്ട് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും എത്തിച്ചേരുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് രാഹുൽ ഗാന്ധിയോടൊപ്പം മതേതരത്വം മുറുകെ പിടിക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നൽകിക്കൊണ്ട് ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് ഒരവസരം കൂടി നൽകണമേ എന്ന് വിനീതമായി അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും എത്തിച്ചേരുകയാണ്. നാളിതുവരെ നിങ്ങൾ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തം കഴിവിന്റെ പരമാവധി ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നതിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന ബോധ്യത്തോടു കൂടി നിങ്ങൾക്കരികിലേക്ക് വീണ്ടും എത്തുകയാണ്. ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് നാളിതുവരെ നിങ്ങൾ നൽകിയിരിക്കുന്ന പിന്തുണയോടുകൂടി തന്നെ നമ്മുടെ ആലത്തൂര് പാർലമെന്റ് മണ്ഡലം ചേരുന്ന കുന്നംകുളവും ചേലക്കരയും വടക്കാഞ്ചേരിയും ഉൾക്കൊള്ളുന്ന തമിഴ്നാടിന്റെ അതിർത്തി പങ്കിടുന്ന നെന്മാറയും ചിറ്റൂരും ആലത്തൂരും തരൂരും ചേരുന്ന ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലെ ഒരു ജനപ്രതിനിധിയായി മുന്നേറുവാൻ കഴിഞ്ഞതിൽ ആത്മാഭിമാനത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുൻപിലേക്ക് വീണ്ടും വോട്ട് ചോദിച്ചെത്തുന്നത്. നിങ്ങളുടെ വിലയേറിയ വോട്ടവകാശം അത് ഈ രാജ്യത്തിന്റെ മതേതരത്വം മുറുകെ പിടിക്കുവാൻ രാഹുൽ ഗാന്ധി ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി, ഇന്ത്യയുടെ മതേതരത്വം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി ഹിന്ദുവെന്നോ മുസൽമാനെന്നോ ക്രിസ്ത്യാനിയെന്നോ ജൈനനെന്നോ പാഴ്സിയെന്നോ വ്യത്യാസമില്ലാതെ ഈ രാജ്യത്ത് നമ്മൾ അനുഭവിച്ച ആ സ്വാതന്ത്ര്യം മുറുകെ പിടിക്കുന്നതിന് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പായി അടുത്തെത്തുമ്പോൾ നിങ്ങൾക്കരികിലേക്ക് ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി ഞാൻ നിങ്ങളുടെ അരികിലെത്തുമ്പോൾ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ രേഖപ്പെടുത്തി ഒരവസരം കൂടി നൽകണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. ഇതുവരെ നിങ്ങളുടെ ഒപ്പം കൂടെയുണ്ടാകുമെന്ന് പറയുന്ന വാക്കല്ല, കൂടെയുണ്ടായിരുന്നു എന്ന സത്യത്തെ മുൻനിർത്തിക്കൊണ്ടാണ് നിങ്ങൾക്കരികിലേക്ക് വീണ്ടും കടന്നു വരുന്നത്. നിങ്ങളുടെ മകളായി സഹോദരിയായി കണ്ടുകൊണ്ട് നാളിതുവരെ നൽകിയ പിന്തുണ തുടർന്നുമുണ്ടാകും. നിങ്ങളെ കാണുമ്പോൾ, പ്രവർത്തകരെ കാണുമ്പോൾ, ഓട്ടോ തൊഴിലാളികളും ടാക്സി ഡ്രൈവർമാരും ബസ് പലചരക്ക് വ്യഞ്ജന വ്യാപാരി വ്യവസായി സുഹൃത്തുക്കളും ഉൾക്കൊള്ളുന്ന ഒരു വലിയ മണ്ഡലം, കാർഷിക മണ്ഡലം, നെൽകർഷകരും ക്ഷീരകർഷകരും പച്ചക്കറി കൃഷിയും ഉൾക്കൊള്ളുന്ന മുഴുവൻ മണ്ഡലത്തിലെയും മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ പോലും ജീവിത ഉപാധി കണ്ടെത്തുന്ന ഏറ്റവും സാധാരണക്കാരനെ ഇന്ത്യയുടെ പാർലമെന്റിനകത്ത് ആലത്തൂരിന്റെ ജനപ്രതിനിധിയായിരിക്കുവാൻ കഴിഞ്ഞതാണ് എന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷമുള്ള നിമിഷമെന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊണ്ട്, ഇത് കൂടെയുണ്ടാകുമെന്ന് പറയുന്ന വാക്കല്ല, കൂടെയുണ്ട് എന്നുള്ള സത്യവുമായി ഞങ്ങളുടെ പ്രവർത്തകർ നിങ്ങൾക്കരികിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നൽകിക്കൊണ്ട് മകളായി സഹോദരിയായി കണ്ട നാൾ മുതൽ നിങ്ങൾ എനിക്ക് നൽകിയ പിന്തുണയും പ്രാർത്ഥനയും തുടർന്നും ഉണ്ടാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ കേൾക്കുന്നതിന് അല്പനേരത്തേക്ക് വിശാലമായ മനസ്സും നിങ്ങളുടെ കാതുകളും നൽകിയതിന് ഹൃദയം കൊണ്ട് നന്ദി പറഞ്ഞുകൊണ്ട് വരും നാളുകളിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.